വിശുദ്ധ ഖുർആൻ ലഘുപഠനം സൂറത്തുൽ ബഖറ 148 മുതൽ 152 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَلِكُلٍّ وِجْهَةٌ هُوَ مُوَلِّيهَا فَاسْتَبِقُوا الْخَيْرَاتِ أَيْنَمَا تَكُونُوا يَأْتِ بِكُمُ اللَّهُ جَمِيعًا إِنَّ اللَّهَ عَلَى كُلِّ شَيْءٍ قَدِيرٌ. وَمِنْ حَيْثُ خَرَجْتَ فَوَلِّ وَجْهَكَ شَطْرَ الْمَسْجِدِ الْحَرَامِ وَإِنَّهُ لَلْحَقُّ مِنْ رَبِّكَ وَمَا اللَّهُ بِغَافِلٍ عَمَّا تَعْمَلُونَ. وَمِنْ حَيْثُ خَرَجْتَ فَوَلِّ وَجْهَكَ شَطْرَ الْمَسْجِدِ الْحَرَامِ وَحَيْثُ مَا كُنْتُمْ فَوَلُّوا وُجُوهَكُمْ شَطْرَهُ لِئَلَّا يَكُونَ لِلنَّاسِ عَلَيْكُمْ حُجَّةٌ إِلَّا الَّذِينَ ظَلَمُوا مِنْهُمْ فَلَا تَخْشَوْهُمْ وَاخْشَوْنِي وَلِأُتِمَّ نِعْمَتِي عَلَيْكُمْ وَلَعَلَّكُمْ تَهْتَدُونَ. كَمَا أَرْسَلْنَا فِيكُمْ رَسُولًا مِنْكُمْ يَتْلُو عَلَيْكُمْ آيَاتِنَا وَيُزَكِّيكُمْ وَيُعَلِّمُكُمُ الْكِتَابَ وَالْحِكْمَةَ وَيُعَلِّمُكُمْ مَا لَمْ تَكُونُوا تَعْلَمُونَ. فَاذْكُرُونِي أَذْكُرْكُمْ وَاشْكُرُوا لِي وَلَا تَكْفُرُونَ. وَلِكُلٍّ وِجْهَةٌ, വലിക്കുല്ലിൻ എല്ലാവർക്കുമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗത്തിനുമുണ്ട്. യഹൂദികളാകട്ടെ നസാറാക്കളാകട്ടെ സത്യവിശ്വാസികളാകട്ടെ അവർക്കൊക്കെ ഉണ്ട് വിജ്ഹത്തുൻ, ഒരു അഭിമുഖ സ്ഥാനമുണ്ട്, അതായത് ഖിബ്ലയുണ്ട്. ഹുവ അത്, അതായത് ഓരോ വിഭാഗവും മുവല്ലിഹ അതിലേക്ക് തിരിയുന്നതാണ്, അതിന് ആ ഖിബ്ലക്ക് ആ അഭിമുഖ സ്ഥാനത്തിന് തിരിയും, അങ്ങനെ തിരിഞ്ഞാണ് പ്രാർത്ഥിക്കുക. ഫസ്തബിഖുൽ ഖൈറാത്ത്, അതിനാൽ നിങ്ങൾ നന്മകളിലേക്ക് മുന്നിടുക. ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യഅ്തി ബിക്കുമുല്ലാഹു ജമീഅ, അള്ളാഹു നിങ്ങളെല്ലാവരെയും കൊണ്ടുവരും. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യത്തിനും കഴിവുള്ളവരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളും ഖിബ്ല മാറിയപ്പോൾ അതേ സംബന്ധിച്ച് പല ചർച്ചകളുണ്ടായി. ആദ്യം ബൈത്തുൽ മഖ്ദിസ് ഖിബ്ലയാക്കി, പിന്നെ കഅബ ഖിബ്ലയാക്കി. മുഹമ്മദിന് ഒരു സ്ഥിരതല്ല എന്ന നിലക്ക് ശത്രുക്കളുടെ ആരോപണമൊക്കെ ഉണ്ടായി. അപ്പോൾ ആദ്യം വ്യക്തമായ ഒരു നിർദ്ദേശമുണ്ടായിരുന്നില്ല, ബൈത്തുൽ മഖ്ദിസ് ആയിരുന്നു ഖിബ്ല. പിന്നീട് കഅബ ഖിബ്ലയാക്കിയത് അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം കൽപ്പന പ്രകാരവുമാണ്. അപ്പോൾ ഇവിടെ യഹൂദികൾ അവരുടെ ഖിബ്ല ബൈത്തുൽ മഖ്ദിസാണ്, നസാറാക്കളുടെ ഖിബ്ല കിഴക്ക് ഭാഗമാണ്. സത്യവിശ്വാസികൾക്ക് ഖിബ്ലയായിട്ട് കഅബ നിശ്ചയിക്കപ്പെടുകയും ചെയ്തു. ഓരോ വിഭാഗത്തിനും ഖിബ്ല ഉണ്ട് എന്ന് പറഞ്ഞത് അതാണ്. പക്ഷേ ഇത് ഇപ്പോൾ യഹൂദി നസാറാക്കൾക്ക് അവരവരുടെ ഖിബ്ല അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തു എന്നും അതിലേക്ക് തിരിഞ്ഞ് അവരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുമെന്നും ഉള്ള അർത്ഥത്തിൽ അല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് വന്നതോടുകൂടി അത് സ്വീകരിക്കൽ മുൻ വേദഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട കാര്യമായതുകൊണ്ട് അത് സ്വീകരിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലും എല്ലാവരുടെയും ബാധ്യതയാണ്. അപ്പോൾ സത്യവിശ്വാസം കൈക്കൊണ്ടുകൊണ്ട് കഅബ ഖിബ്ലയായി സ്വീകരിച്ചാൽ മാത്രമേ വിജയമുള്ളൂ എന്ന കാര്യം ഇതോടൊപ്പം ഓർക്കേണ്ടതാണ്. ഇനി വമിൻ ഹൈസു ഖറജ്ത, താങ്കൾ എവിടെ നിന്ന് പുറപ്പെട്ടു പോയാലും, എവിടേക്ക് പുറപ്പെട്ടു പോയാലും എവിടെയായിരുന്നാലും ഫവല്ലി വജ്ഹക, താങ്കളുടെ വജ്ഹ് മുഖത്തെ അഭിമുഖീകരിക്കുക, മുന്നിലേക്കുക. ഷത്തുറൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാം അതായത് കഅബ ഉൾപ്പെടുന്ന മസ്ജിദുൽ ഹറാമിന് നേരെ കഅബയെ ഖിബ്ലയാക്കണം എന്നർത്ഥം. വ ഇന്നഹു നിശ്ചയം അത്, ലൽ ഹഖു നിശ്ചയം അത് തീർച്ചയായും അത് സത്യമാണ്, മിർ റബ്ബിക താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ള. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, വമല്ലാഹു അല്ലാഹു അല്ല, ബിഗാഫിലിൻ അശ്രദ്ധനല്ല, വമല്ലാഹു ബിഗാഫിലിൻ അല്ലാഹു അശ്രദ്ധനല്ല, അമ്മാ തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച്. അപ്പോൾ കഅബ ഖിബ്ലയായി കിട്ടിയെങ്കിൽ എന്ന് ഒരു ആഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വതആല സാധിപ്പിച്ചു കൊടുത്തു. അള്ളാഹു വ്യക്തമായി കൃത്യമായിട്ട് നിർദ്ദേശം നൽകി കഅബയെ ഖിബ്ലയാക്കാൻ. വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ഷത്റൽ മസ്ജിദിൽ ഹറാം. താങ്കൾ എവിടെ നിന്ന് പുറപ്പെട്ടു പോയാലും, എവിടേക്ക് പുറപ്പെട്ടു പോയാലും താങ്കളുടെ മുഖത്തെ മസ്ജിദുൽ ഹറാമിന് നേർക്ക് മുന്നിടിക്കുക, നിസ്കാര സമയത്ത് കഅബയെ ഖിബ്ലയാക്കി നിസ്കരിക്കുക എന്നർത്ഥം. വഹൈസുമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും, മൊത്തം മുസ്ലിം ഉമ്മത്തിനോടുള്ള കൽപ്പയാണ്. ഫവല്ലു വുജൂഹക്കും, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെ മുന്നിടിക്കുക, ഷത്തുറഹു അതിൻ്റെ നേരെ, അതായത് മസ്ജിദുൽ ഹറാമിൻ്റെ നേരെ, കഅബയുടെ നേരെ. ലിഅല്ലാ യകൂന ലിന്നാസി, ജനങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി, അലൈക്കും നിങ്ങൾക്കെതിരിൽ ഹുജ്ജത്തിനൊരു ന്യായം. അതായത് ബൈത്തുൽ മഖദ്ദിസ് ഖിബ്ലയാകുമ്പോൾ ആ സമയത്ത് യഹൂദികൾക്ക് അല്ലെങ്കിൽ ഇസ്രായേലിയർ അവരുടെ ഒരു ഭാഗത്ത് നിന്നുള്ള ഒരു വിമർശനമുണ്ടാകാനിടയുണ്ട്. ഞങ്ങളുടെ ഖിബ്ലയാണല്ലോ മുഹമ്മദ് സ്വീകരിച്ചിട്ടുള്ളത്, ബൈത്തുൽ കഅബയല്ലല്ലോ എന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ സത്യനിഷേധികളായ മുശ്രിക്കുകളായ ബഹുദൈവ വിശ്വാസികളായ അറബികൾ അവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിമർശിക്കാനുള്ള ഒരു ന്യായമുണ്ട് കഅബ ഖിബ്ലയാക്കിയിട്ടില്ലെങ്കിൽ. കാരണം ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരുന്നു എന്ന് പറയുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ഖിബ്ലയായ കഅബയെ ഖിബ്ലയായി സ്വീകരിക്കാതെ ബൈത്തുൽ മഖ്ദിസിനെ ഖിബ്ലയാക്കുന്നു എന്നൊരു ന്യായം വിമർശനം ഉന്നയിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്കെതിരിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ന്യായം, ഒരു വിമർശനം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ഇല്ലല്ലദീന വലമു മിൻഹും, അവരിൽ നിന്ന് അക്രമകാരികളെ, അക്രമം പ്രവർത്തിച്ചവരൊഴികെ. അപ്പോൾ അവരിൽ നിന്നുള്ള, അതായത് സത്യനിഷേധികളിൽ നിന്നുള്ള, അത് മുശ്രിക്കുകളായ അറബികളാണെങ്കിലും ഇനി യഹൂദി നസാറാക്കളാണെങ്കിലും ആരാണെങ്കിലും മർക്കട മുഷ്ടിക്കാരായ ആളുകൾ, അങ്ങനെ അതിക്രമകാരികളായ ആളുകൾ ആണെങ്കിൽ അവർക്കിനിപ്പോൾ എന്ത് ന്യായം പറഞ്ഞാലും അവർ സ്വീകരിച്ചു കൊള്ളണം എന്നില്ല. അതായത് ബൈത്തുൽ മഖദ്ദിസ് ഖിബ്ലയാണെങ്കിലും അതല്ല കഅബയെ ഖിബ്ലയാക്കിയാലും ഏത് ആണ് ഖിബ്ല എങ്കിലും അവർ ഒന്നല്ലെങ്കിൽ മറ്റൊരു ന്യായം പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? ദീനുൽ ഇസ്ലാമിനെ വിമർശിക്കും, അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കും. അപ്പോൾ അത് അങ്ങനെയുള്ള അക്രമകാരികൾ ഒഴികെ അവരുടെ കാര്യത്തിൽ പിന്നെ എന്ത് വിഷയമുണ്ടായാലും എന്ത് തന്നെ നിലപാട് സ്വീകരിച്ചാലും അവർ എന്ത് ചെയ്യില്ല, സത്യം സ്വീകരിക്കാൻ സന്നദ്ധരാവുകയില്ല. അതാണ് ഇല്ലല്ലദീന വലമൂ മിൻഹും എന്ന് പറയുന്നത്, അവരിൽ നിന്നുള്ള അതിക്രമകാരികൾ, അക്രമം പ്രവർത്തിച്ചവർ ഒഴികെ. ഫലാ തഖ്ശൗഹും വഖ്ശൗനി, ഫലാ തഖ്ശൗഹും, അപ്പോൾ താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, അങ്ങനെയുള്ള ആൾക്കാരെ ഭയപ്പെടേണ്ട. വഖ്ശൗനി, നിങ്ങൾ എന്നെ ഭയപ്പെടൂ എന്ന് അള്ളാഹു പറയുന്നത്. വലി ഉതിമ്മ നിഅമതി അലൈക്കും, അങ്ങനെ കഅബ ഖിബ്ലയാക്കി തന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ് ലി അല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, നിങ്ങൾക്കെതിരിൽ ജനങ്ങൾക്ക് ന്യായവാദങ്ങൾ വിമർശനങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് വലി ഉതിമ്മ നിഅമതി അലൈക്കും, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് മേൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടും, വലഅല്ലക്കും തഹ്തദൂൻ, അങ്ങനെ നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാക്കുന്നതിന് വേണ്ടിയും. കമാ അർസൽനാ ഫീക്കും റസൂലം മിൻകും, കമാ അർസൽന നാം അയച്ചിട്ടുള്ളതുപോലെ, ഫീക്കും നിങ്ങളിൽ, റസൂലൻ ഒരു ദൂതനെ, അതായത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനത്തെ നബിയെ, അവസാനത്തെ റസൂലിനെ, മിൻകും നിങ്ങളിൽ നിന്ന്, അപ്പോൾ എന്താണ് ഈ കഅബയെ ഖിബ്ലയാക്കി തന്നത്? നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. അത് ഏതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി, അന്ത്യപ്രവാചകനായി, ഖാതമുൻ നബിയ്യീനായി നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ളതുപോലെ. ആ നബിയെ പറ്റി ഉമർ വിവരിക്കുകയാണ്. യത്ലൂ അലൈക്കും ആയാത്തിന, യത്ലൂ അലൈക്കും, ആ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് മേൽ ഓതിക്കേൽപ്പിക്കുന്നു ആയാത്തിന, നമ്മുടെ ആയത്തുകൾ. വയുസക്കീക്കും, നിങ്ങളെ തസ്കിയത്ത് ചെയ്യുന്നു, സംസ്കരിച്ചെടുക്കുകയും ചെയ്യുന്നു. വയുഅല്ലിമുക്കും, നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അൽ കിതാബ് വൽ ഹിക്മത്ത, അൽ കിതാബ് വേദഗ്രന്ഥവും, വൽ ഹിക്മത്ത തത്വജ്ഞാനവും വിജ്ഞാനവും. വയുഅല്ലിമുക്കും, നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. മാലം തകൂനു തഅലമൂൻ, നിങ്ങൾക്കറിവില്ലാതിരുന്ന കാര്യങ്ങൾ, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുകയും ചെയ്യുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടുള്ളതുപോലെ. അപ്പോൾ ഈ ഖിബ്ല മാറ്റവും അതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങളിലേക്ക് നിയോഗിച്ചതും ഒക്കെ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളാണ്. ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ഫദ്കുറൂനി, അതിനാൽ നിങ്ങൾ എന്നെ സ്മരിക്കുക, എന്നെ ഓർക്കുക. അള്ളാഹു പറയാണ്, അദ്കുർക്കും, എങ്കിൽ ഞാൻ നിങ്ങളെ സ്മരിക്കാം, നിങ്ങളെ ഓർക്കാം. വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യൂ. വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നിൽ അവിശ്വസിക്കരുത് എന്ന്. അപ്പോൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനെ സ്മരിക്കുക. അപ്പോൾ ഒറ്റക്കാണെങ്കിലും കൂട്ടത്തിലാണെങ്കിലും ഒക്കെ അള്ളാഹുവിനെ സ്മരിക്കുക. അള്ളാഹുവിനോട് അടുത്താൽ അള്ളാഹു എത്രയോ ഇരട്ടി നമ്മളിലേക്ക് അടുക്കും എന്നതാണ്.